ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോഹറിനെ കോടതിയിൽ വക്കീലിങ്ങനെ വിസ്തരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇവന് കുറേ ബന്ധങ്ങളുണ്ട്, കുറേ കുട്ടികളുണ്ട്, എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കോടതിയിൽ അവൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട് കോടതി ബോധിപ്പിക്കണ്ടേ, പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവനോട് ചോദിക്കുക, കുറേ കേട്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ പത്തിരുപത്തഞ്ച് വർഷത്തെ കാര്യങ്ങളില്ലേ സാറേ, അപ്പോൾ എല്ലാമൊന്നും പലതും ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ നിന്നെ തേടി നടന്നവർ നീ അറസ്റ്റിലായ വാർത്ത എത്തിയപ്പോൾ നിന്നെ കാണാനും നിൻ്റെ കാര്യങ്ങൾ അറിയാനും വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആദ്യ വിവാഹം കഴിച്ചത് നീ ജൂഡിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്, എന്ന പെൺകുട്ടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും അതേന്ന് പറയുന്നുണ്ട്. അതെന്തായാലും നീ മറക്കില്ല, കാരണം ആ ഒരു പ്രായവും അതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുവാണേ. നിൻ്റെ ഓർമ്മകൾ തലച്ചോറിൽ പലയിടത്തും തങ്ങി നിൽക്കുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ജൂലി ഗർഭിണിയായ സമയത്താണ് ജൂഡി ഗർഭിണിയായ സമയത്താണ് നീ അവിടെ നിന്ന് മുങ്ങുന്നത്. പിന്നെ നീ ഖത്തറിലാണ്. ഖത്തറിൽ നിന്ന് നീ ഇടയ്ക്ക് ലീവിന് വന്നപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം നീ നേരെ പോയത് കട്ടപ്പനയിലേക്കാണ്. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ജൂഡി പ്രസവിക്കുകയും ചെയ്തിരുന്നു, ശരിയല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഇവനൊന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുവാണേ. അപ്പോൾ പറയുകയാണ്, നിനക്ക് ജനിച്ചത് ഒരു പെൺകുട്ടിയാണ്, ആ കുട്ടിയുടെ പേര് എലിസബത്ത് എന്നാണ്. അപ്പം ആ കുട്ടി ഇപ്പോൾ മെഡിസിന് പഠിക്കുകയാണ് അങ്ങ് ഖത്തറിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇവനോടിങ്ങനെ വക്കീൽ ഓരോ കാര്യങ്ങളായിട്ട് പറയുവാണ് കേട്ടോ. ഇപ്പോൾ ആ കുട്ടി പഠിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഈ നിൻ്റെ മോൾ അത്രയും വലുതായി എന്നൊക്കെ ഇവൻ അറിയിക്കാൻ വേണ്ടിയിട്ടും കൂടി ആ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ പെൺകുട്ടികളെയും നീ എന്താ പറയുക, കുട്ടികളാകുന്നത് വരെ നീ വെയിറ്റ് ചെയ്യും. കുട്ടി അവർ ഗർഭിണിയാണെന്ന് അറിയുന്ന സമയത്ത് നീ അവരെ ഇട്ടിട്ട് പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പം your honour, ഇവൻ പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെയും ഇങ്ങനെ കല്യാണം കഴിച്ച് നടന്നതാണ്. ഇതിൽ പലരും അവരുടെ ഒരു മാനം ഭയന്നിട്ട് അല്ലെങ്കിൽ അവർ മറ്റു നല്ല സമൂഹത്തിൽ നന്നായി ജീവിക്കുന്നവരായതുകൊണ്ട് ആരും കംപ്ലൈൻറ്റായിട്ട് കാര്യങ്ങളായിട്ടൊക്കെ വരാതിരുന്നതുകൊണ്ടാണ് ഇവൻ ശരിക്കും പെടാതെ ഇങ്ങനെ ഇരുന്നതെന്നൊക്കെ നമ്മുടെ വക്കീൽ ജഡ്ജിയോടായിട്ട് പറയുവാണേ. പിന്നെ ഇവൻ ഏറ്റവും കൂടുതലായിട്ട് ജീവിച്ചത് സരയു എന്ന പെൺകുട്ടിയിലാണ്. ആ കുട്ടി ഇപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിലാണ് കഴിയുന്നത്. ആ കുട്ടിയിലാണ് ഇവന് രണ്ട് വയസ്സുള്ളൊരു മോളുള്ളത്. ആ കുട്ടിയുമായിട്ടാണ് ഇവൻ ഒരു കുട്ടിയെ കാണുകയോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണുകയോ ചെയ്യുന്ന ആ കുട്ടിയിലൂടെയാണ്. കാരണം ഇവൻ സാധാരണ അങ്ങനെയൊന്നും നിൽക്കാറില്ല, അതിന് മുന്നേ മുങ്ങുന്നതാണ്. ഇതെന്തോ മുങ്ങാൻ സാധിച്ചില്ല എന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ നിഷ എന്ന ഭാര്യ വന്നിട്ടുണ്ട്. നീ വിവാഹം കഴിച്ച ശേഷം ഓരോരുത്തരുടെയും ലിസ്റ്റുകളും അവരുടെ കുട്ടികളുടെ ലിസ്റ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നീ മൊത്തത്തിൽ കല്യാണം കഴിച്ചത് അറുപത്താറ് പെൺകുട്ടികളെയാണെന്ന് വക്കീൽ പറയാട്ടോ. ശരിക്കും പറഞ്ഞ കല്യാണിയും കിരണിയും അവിടെ ഇരുന്നവരും എല്ലാവരും ജഡ്ജി ഉൾപ്പെടെ ഞെട്ടി. ഞെട്ടല്ല, ഒന്നൊന്നര ഞെട്ടലായിപ്പോയി. അറുപത്താറ് പെൺകുട്ടികളിൽ നിനക്ക് അൻപത്തിയേഴ് മക്കളും കൂടിയുണ്ട് കേട്ടോ. ഒരു വർഷം ഇവൻ മൂന്നും നാലും കല്യാണങ്ങളാണ് കഴിച്ചിരിക്കുന്നത്. അവർ ഗർഭിണിയാകുന്ന സമയത്ത് ഇവൻ അവിടുന്ന് എസ്കേപ്പ് ആവും. അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. പിടിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മുടെ പ്ര മനോഹറിന് മനസ്സിലാവുകയാണ് കേട്ടോ, ഇനി എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്താണെന്ന് വെച്ച് ചെയ്യട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ജഡ്ജി ചോദിക്കുവാണേ, ജഡ്ജി ഇവൻ്റെ നേരെ വന്നിട്ട് കൈ കൂപ്പിയിട്ട് പറയുവാണേ, സാധാരണ എല്ലാ ആൾക്കാരും ഞങ്ങളുടെ മുമ്പിൽ കൈ കൂപ്പിയിട്ടാണ് പിന്നെ എന്തെങ്കിലും ദയ കിട്ടണേന്ന് പറയും. ഞാൻ നിൻ്റെ മുമ്പിൽ കൈ കൂപ്പുക, കാരണം ഇങ്ങനത്തെ ഒരാളെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. പിന്നെ നീ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് ഒരാളെ പിരിയാൻ മാത്രമേ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളെന്ന് പറയുവാണേ. അപ്പോൾ ജഡ്ജി അവിടെ ഇരുന്ന് ഭാര്യമാരൊക്കെ നോക്കുക, ആരെയായിരിക്കും ഇവൻ പറയാൻ പോകുന്നത്. അപ്പോൾ മനോഹർ പറയും, എനിക്ക് എൻ്റെ ഭാര്യമാരാരെയില്ല, ഞാൻ ആരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ കൺമണി മോളെ, അവളെ മാത്രം, എൻ്റെ സരയുവിലുണ്ടായ കൺമണി മോളെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, അവളെ മാത്രമേ എനിക്ക് പിരിയുന്നതിൽ വിഷമമുള്ളൂ എന്ന് പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം എന്നിട്ട് പറയുക, അതെ എൻ്റെ സാഹചര്യങ്ങളാണ് സാറേ എന്നെ ഇങ്ങനെ ആക്കിയെന്ന് പറയുമ്പോൾ ജഡ്ജി പറയുക, എടാ പലർക്കും പല സാഹചര്യങ്ങളുണ്ടാവും, ചിലർ അനാഥരായിരിക്കും, ആരുമില്ലാതെ ഒറ്റപ്പെടലൊക്കെ ജീവിക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെയുള്ള വൃത്തികേട് ആരും ജീവിതത്തിൽ കാണിക്കില്ല. നിൻ്റെ മനസ്സ് എന്തുവാടാ, നിനക്ക് മനസ്സുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഭാര്യമാർ ഇതിൽ കുറേ ആൾക്കാർ നാട്ടിലുള്ളവരാണ്, ഇതിൽ വിദേശത്തുള്ളവരോ അല്ലെങ്കിൽ ഇനി അറിഞ്ഞും കേട്ടും വരാത്ത എത്രയോ ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നീ കാണിച്ച ഏറ്റവും വലിയ ദുഷ്ടത്തരമല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ജഡ്ജി വിധി പ്രഖ്യാപിക്കാൻ പോവാണ്, ഇവനെ റിമാൻഡിലാക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കുറ്റങ്ങളൊക്കെ ഇവൻ ചെയ്തു എന്നത് സംശയാസ്പദമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അവർക്ക് അത്ര പോലും കാരണം ക്ലിയറായിട്ട് ഒരു യാതൊരുവിധ സംശയങ്ങളും ഇല്ലാതെ ക്ലിയറായി കിട്ടിയിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവൻ, അതുമാത്രമല്ല ഇവനിപ്പോൾ ഈ റിമാൻഡിലാവാനുള്ള കാരണത്തിൽ ഒരു ഭാഗം നല്ലൊരു ഭാര്യ ഭർത്താവുമായ കല്യാണി കിരണും ഇതിലിടപെട്ടത് കൊണ്ടാണെന്ന് നമ്മുടെ വക്കീൽ പറയുന്നുണ്ട് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഇവൻ മറിയെന്ന പെൺകുട്ടിയിലാണ് അവസാനമായിട്ട് വിവാഹം കഴിച്ച ആ സമയത്ത് ഇതൊക്കെ ഇവനെ പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കല്യാണി കിരണുമാണല്ലോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഇവനെ പോലീസുകാർ നേരെ വിളിച്ച് പുറത്തോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഇവൻ റിമാൻഡിലായിരിക്കുകയാണല്ലോ. ഇനി പോലീസുകാരുടെ അടിച്ചിവനെ ഒതുക്കുക എന്നുള്ളതാണ് അടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് പുറത്തോട്ട് വരുന്ന സമയത്ത് നേരെ നമ്മുടെ മീഡിയക്കാർ വന്നിട്ട് മനോഹർ എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷേ കുറച്ച് വൈകിയാണ് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത് പറയും, എനിക്ക് എൻ്റെ കൺമണി മോളെ ഇപ്പോൾ പിരിയുന്നത് ഭയങ്കര സങ്കടമാണെന്ന് പറയുമ്പോൾ പിന്നെ മറിയ അവിടെ നിന്നിട്ട് പറയുകയാണേ, പച്ചക്കള്ളമായി ഇവൻ പറയുന്നത്, ഇവൻ എൻ്റെ കൂടെ പോന്നിരുന്നെങ്കിൽ ഇവൻ എന്ത് ചെയ്യുമായിരുന്നു, മറിയെ മറിയയുമായി അമേരിക്കയിൽ പോയിരുന്ന ഇവൻ എന്ത് ചെയ്യുമായിരുന്നു, അത് ശരിയാണല്ലോ എന്ന്. അപ്പം എല്ലാവരും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവനെ പോലീസ് അങ്ങ് കൊണ്ടുപോകാട്ടോ ചെയ്യുന്നത്. പോ പോലീസ് കൊണ്ടുപോകാൻ അങ്ങ് തിരിയുമ്പോൾ ഇവൻ പറയണ, കിരൺ സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്, സാറ് നന്ന സാറിൻ്റെ വീട്ടിലാണ് മോളെന്ന് എനിക്കറിയാം, സാറ് നന്നായി നോക്കുമെന്നറിയാം, എന്നാലും എൻ്റെ മോളെ നന്നായി വളർത്തണേ, നന്നായി പഠിപ്പിക്കണേ, അവളെ നല്ല നിലയിലെത്തിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ പോലീസുകാരെ നേരെ വലിച്ചുകൊണ്ട് വരെ പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മറിയ പറയും അവൻ പറയുന്ന പച്ചക്കള്ളാണെന്നും കൂടെ നിൽക്കുന്നവരും പറയും. നിഷയെന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു ഭാര്യയും പറയുമ്പോൾ നേരെ കല്യാണി പറയാല്ലേ എനിക്ക് തോന്നുന്നത് ഇവൻ പറയുന്നത് സത്യമാണെന്നാണ് തോന്നുന്നത്. ആ അപ്പോൾ കിരൺ പറയും നമ്മളതിനെപ്പറ്റി തർക്കിക്കണം, നമുക്ക് പോവാം. അപ്പോൾ ജുവാനയും നിഷയും അങ്ങ് പോകാൻ പോകുമ്പോൾ കല്യാണി പറയും അതേ നമ്മൾ എല്ലാവരും കൂടി വൈകിട്ട് നിഷയുടെ വീട്ടിൽ കൂടാൻ കേട്ടോ, നമുക്ക് എന്നിട്ട് ഞാൻ പുറത്തൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും അവിടെ അടിച്ചു പൊളിക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവർ പോവാം. അപ്പോൾ മറിയെ പോവാമെന്നും പറഞ്ഞിട്ട് കിരണും കല്യാണിയും മറിയയും കൂടി കാറിൽ കയറുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ കംപ്ലീറ്റായിട്ട് ഇവർ കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയിലിരിക്കുന്ന സമയത്തേക്ക് ഇവൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ കിരൺ ചോദിക്കുകയാണ്, അല്ല മാഡം നമ്മൾ കൺസ്ട്രക്ഷൻ്റെ സമയത്താണല്ലോ മാഡം അങ്ങോട്ട് വരാൻ പോയപ്പോഴാണല്ലോ അവൻ പറഞ്ഞത്. അപ്പോൾ അവൾ പറയുകയാണ്, മറിയ പറയുക ശരിയാണ്, പക്ഷേ എനിക്കത് ആ സമയത്ത് ചെറിയ സംശയം തോന്നുകയുള്ളൂ, പക്ഷേ അവൻ ആരാ ബിരുദനല്ലേ, അവൻ എന്നെ അങ്ങനെ പാട്ടിലാക്കി എന്ന് പറയുകയാണേ. അപ്പോൾ കിരൺ ചോദിക്കും ഇനി ആ കൺസ്ട്രക്ഷൻ നമുക്ക് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും വേണം കിരൺ, ഞാൻ എന്തായാലും പോവുകയാണ്, ഞാനൊരു ആറ് മാസം കഴിഞ്ഞേ വരുവുള്ളൂ എന്ന് പറയുമ്പോൾ കിരൺ പറയും ആറ് മാസം കൊണ്ടൊന്നും വർക്ക് കഴിയത്തില്ല മാഡം, ഒരു എട്ട് മാസമെങ്കിലും വേണം, ഇവളുടെ വർക്കാണ് കുറച്ച് ഡിലേ വരുന്നത്, ഇൻറ്റീരിയർ വർക്കൊക്കെ ആകുമ്പോൾ കുറച്ച് സമയമെടുക്കും, പിന്നെ ഒരു മാക്സിമം ഒരു പത്ത് മാസമെങ്കിലും വേണമെന്ന് പറയുമ്പോൾ മറിയ പറയുവാണ് അത് കുഴപ്പമില്ല, ഒരു ആറ് മാസം ആകുമ്പോൾ പകുതി പണിയൊക്കെ ആവുമല്ലോ, ഞാനൊന്ന് വന്നിട്ട് പോവാം, അടുത്ത വരവിന് നമ്മുടെ ഫുള്ള് ഹൗസ് വാമിങ് കാര്യങ്ങൾ വർക്കൊക്കെ തീരുമല്ലോ, അപ്പോൾ ഫുള്ള് ഹൗസ് വാമിങ് കാര്യങ്ങൾക്കായിട്ട് എത്താമെന്ന് പറയുമ്പോൾ കിരണും കല്യാണിയും പറയും അതേ മാഡം ഇടയ്ക്ക് വരുമ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കാം. അപ്പോൾ മറിയ പറയും എനിക്ക് നാട്ടിലൊരു സൗഹൃദം കിട്ടിയല്ലോ, എന്തായാലും സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കല്യാണി പറയുവാണ് അതേ കിരണേട്ടാ മറിയ ആക്കുന്നതിന് മുന്നേയായിട്ട് എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ വിടണേ, ഞാൻ അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുന്നു. അപ്പോൾ ഈ സമയത്തേക്ക് നമ്മുടെ പ്രകാശൻ പതുക്കെ നടക്കുവാണ് കേട്ടോ, ഞൊണ്ടി ഞൊണ്ടി നടക്കുവാണ്. നമ്മുടെ കാർത്തികയാണ് പിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാർത്തികയോട് കുറേ പരാതികളും പരിഭവങ്ങളും പറയുവാണ്, എൻ്റെ കല്യാണി മോളെ വിഷമിപ്പിച്ചതും ദുഃഖിപ്പിച്ചതും എനിക്ക് എൻ്റെ മോനായിരുന്നു എപ്പോഴും വലുത്, കല്യാണിയോട് അത്ര സ്നേഹമൊന്നും ഇല്ലായിരുന്നു, എൻ്റെ മകൻ മകനേക്കാളും ഉയരത്തിൽ കല്യാണി ആവുന്നതിനോട് എനിക്ക് ഇഷ്ടക്കുറവായിരുന്നു. ശരിക്കും അവൾ കമ്പനിയിൽ വീട്ടു ജോലി അവിടുത്തെ ജോലിക്കായിട്ട് ചായയൊക്കെ ഉണ്ടാക്കിയ ഒരു കുക്കായിട്ടാണ്, അവിടുത്തെ കിച്ചൺ ജോലിക്കായിട്ടാണ് ചെല്ലുന്നത്. അവിടെ വെച്ചാണ് കിരണെ കാണുക, അവർ ഇഷ്ടഭാവത്തിലാവുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അവളുടെ ലൈഫ് അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഇവൾ സംസാരിക്കത്തൊന്നും ഇല്ലായിരുന്നല്ലോ, ദീപയ്ക്ക് അതിൽ നല്ല വിഷമം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു. അവളുടെ ഭാവി ഓർത്ത് ദീപ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ടെന്നും പറയും. അപ്പം പിന്നെയാണ് കിരണായിട്ടുള്ള വിവാഹം എന്നൊക്കെ പറയാം. അപ്പോൾ കല്യാണി കല്യാണിയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറി അറിയാം അച്ഛാന്ന് കാർത്തിക പറയുക. പിന്നെ അച്ഛൻ്റെ സാഹചര്യം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതോർത്ത് അച്ഛൻ വിഷമിക്കേണ്ട, തമിഴ്നാട്ടിൽ ഇപ്പോഴും ആ രീതിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നതെന്ന് പറയുമ്പോൾ ഓ ശരിയാണ്, അവിടെ മൃഗബലിയൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് അച്ഛാ കേട്ടത് ഇപ്പോഴും എന്ന് പറയുമ്പോൾ മൃഗബലി മാത്രമാണോ അച്ഛാന്ന് അറിയില്ല, ഇന്നാലും നമ്മുടെ മനുഷ്യനെയും കൊടുക്കുന്നുണ്ടോ പെൺകുട്ടികളെയും ബലി കൊടുക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ പ്രകാശം പറയും, ശരിയാ, അതും ചിലപ്പോൾ നടക്കുമായിരിക്കില്ല, എന്തൊക്കെ മനുഷ്യരാണല്ലേ, അവിടെയൊക്കെ നിന്നിട്ടാണ് ഞാനും ഒക്കെ ഇങ്ങനെ ആയിപ്പോയത്, എൻ്റെ ബന്ധുക്കൾ ഇപ്പോഴും ഇങ്ങനെയൊക്കെ വിശ്വസിച്ച് അവിടെ ജീവിക്കുന്നതെന്ന് പ്രകാശൻ പറയട്ടെ. അങ്ങനെ ഇവർ നടക്കുന്ന സമയത്ത് ആഹാ നടക്കാൻ തുടങ്ങിയല്ലോ എന്നും പറഞ്ഞിട്ട് ചിരിച്ചോണ്ട് കല്യാണി സന്തോഷത്തോടെ ഓടി വരുവാണേ. അപ്പോൾ ആ മോളെ എന്ന് പറഞ്ഞിട്ട് പ്രകാശം കാണാം. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കോടതിയിൽ എന്തായിന്ന് ഇവൾ ചോദിക്കുകയാണ് കേട്ടോ. കല്യാണി കോടതിയിൽ എന്തായെന്ന് ചോദിക്കുമ്പോൾ അവനെ റിമാൻഡ് ചെയ്തു എന്ന് പറയുവാണേ. അപ്പോൾ ആ സമയത്ത് പ്രകാശം പറയാം, മക്കളെ നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം. അപ്പോൾ കല്യാണി പറയുക, അവനെ ഇപ്പോൾ റിമാൻഡിലാക്കി, ഇനി സബ് ജയിലിലേക്കും പിന്നെ സെൻട്രൽ ജയിലിലേക്കും അവൻ പോവും. അപ്പോൾ പറയുക, പ്രകാശം പറയുക, അവിടെ ഗംഗപ്രസാദുണ്ട്, വിക്രമുണ്ട്, പിന്നെ രാഹുലുണ്ട്, ആ കൂട്ടത്തിലേക്ക് ഇവനും കൂടി ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര വീരന്മാരാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഗംഗപ്രസാദ് അവനെ സൂക്ഷിക്കണം, കാർത്തിക മോളെ നിൻ്റെ സ്വത്തിലാണ് അവൻ്റെ കണ്ണ് മൊത്തം എന്ന് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ മോൻ കിരൺ, കിരണിനും കല്യാണിയോടും ഭയങ്കര ദേഷ്യമാണെന്നും പറയുന്നുണ്ട് കേട്ടോ വിക്രമിന്. അപ്പോൾ നേരെ കല്യാണി എടോ കാർത്തിക പറയുകയാണ്, ശരിയാ കല്യാണി, ഗംഗപ്രസാദ് അവനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൻ പരോള് കിട്ടിയിട്ടില്ലല്ലോ എന്ന് കല്യാണി പറയുമ്പോൾ കാർത്തിക പറയുക, അവന് പരോളൊന്നും കിട്ടണ്ട കല്യാണി, അവൻ വേണം ജയിലിൽ ചേടാനും വിദഗ്ധനാണ് എന്ന് പറയുന്നുണ്ട്. ആ വാക്കുകൾ ശരിക്കും കല്യാണിയിൽ ഞെട്ടലുണ്ടാക്കിയിട്ട് അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഗംഗപ്രസാദ് ജയിലിൽ ചാടുമോ? ചാടിയാൽ ഉറപ്പായിട്ടും കല്യാണിയും കാർത്തികയും കിരണിനെയൊക്കെ വക വരുത്താൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കും, ഉറപ്പാണ്. പിന്നെ ജയിലിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നുണ്ട്. കാരണം ഗംഗപ്രസാദിൻ്റെ ഫ്രണ്ടാണ് മനോഹർ. അവിടെ വന്നു കഴിയുമ്പോൾ രാഹുൽ എന്തായാലും അറ്റാക്ക് ചെയ്യും. അപ്പോൾ എന്തൊക്കെ സംഭവിക്കും കാത്തിരുന്ന് എന്തായാലും കാണാം. അങ്ങനെയുള്ള അടിപൊളി വീഡിയോസിനായി അടുത്ത എപ്പിസോഡായിട്ട് വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.